ഇന്നത്തെ ഡേ ഒത്തിരി പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഒരു കാര്യം ചെയ്യണം എന്നുള്ളത്. എന്താണെന്നല്ലേ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. എൻ്റെ വീട് ഏകദേശം 10-38 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളൊരു വീടാണ്. അപ്പോൾ അത്യാവശ്യം കരിപുരണ്ട ഒരു അവസ്ഥയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പുകയില്ലാത്ത അടുപ്പാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്നാലും അത്യാവശ്യം ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് എന്താ പറയുക ഭംഗിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പണ്ടേ അടിച്ചു വെച്ചാണ് ഇപ്പോഴും അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ പാത്രമൊക്കെ നമ്മൾ ഹാങ് ചെയ്ത് വെക്കില്ല, അതിനൊക്കെ വേണ്ടിയിട്ടായതുകൊണ്ട്. പിന്നെ അതാണ് പണ്ട് ചെയ്തതായതുകൊണ്ടാണ് പകുതി മാത്രം നമ്മൾ ടൈലിട്ട് നേരത്തെ മോഡൽ ചെയ്യുന്നതാണല്ലോ. പിന്നെ കാലം മാറുന്നതിനനുസരിച്ച് അവിടെ ഇവിടെയും കുറേ സ്ലാബുകൾ കൊണ്ടുവന്നു, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു വന്നു എന്നല്ലാതെ പിന്നെ ഇതിനൊന്നും മാച്ച് മാച്ച് ടൈല് കിട്ടുന്നില്ലല്ലോ. അപ്പം ഇന്നെന്തായാലും ഇതിനൊരു മേക്ക് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഏകദേശം വാൾ സ്റ്റിക്കർ വാങ്ങി വെക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി കേട്ടോ. ഇതിപ്പോൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ആയതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫാണ് വാങ്ങിച്ചത്. തുച്ഛമായ വിലയ്ക്ക് നമുക്ക് നല്ലൊരു മേക്ക് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആ ടൈലിൻ്റെ ഡിസൈനിന് ഏകദേശം മാച്ചാവുന്ന രീതിയിൽ എടുക്കാമെന്നാണ് വിചാരിച്ചത്. ഈ ഭാഗത്ത് വിൻഡോയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ടൈലിൻ്റെ അതേ കളർ വാൾ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. പക്ഷെ അതും കൂടി എടുത്താൽ ആകപ്പാട് ഇരുണ്ട് പിടിച്ച പോലെ ഉണ്ടാവും അടുക്കള കാണാനായിട്ട്. അപ്പോൾ അമ്മയും പറഞ്ഞു അമ്മക്ക് കുറച്ച് ലൈറ്റ് കളർ മതി, പക്ഷെ പ്ലെയിൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുള്ളൊരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാണ് നമ്മളുടെ ചുമരിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ആദ്യം ഒന്ന് കഴുകി അതൊന്ന് ഉണങ്ങാനായിട്ട് നമ്മൾ വെച്ചു കേട്ടോ. കഴുകുക എന്ന് പറഞ്ഞാൽ നനഞ്ഞ തുണി വെച്ചൊന്ന് നന്നായിട്ട് തോർത്തിയതിന് ശേഷമാണ് നമ്മളിതൊന്ന് ഒട്ടിക്കേണ്ട പരിപാടി നോക്കുന്നത്. ഒട്ടിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒന്നാമത് ഈ സ്ലാബ് ഉള്ളതുകൊണ്ട് അവിടെ കയറിയിട്ട് ചെയ്യാൻ ഒട്ടും സൗകര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. നമ്മളിത് പല രീതിയിലും വെച്ച് നോക്കി. ഞാൻ നമ്മളുടെ സ്റ്റുഡിയോയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വാൾ സ്റ്റിക്കർ ഒട്ടിക്കുന്ന സമയത്ത് നമുക്ക് ചുമരിൻ്റെ ആ ഭാഗത്ത് പ്ലെയിൻ ആയിട്ടുള്ള സംഭവമല്ലേ, പിന്നെ വേറെ തടസ്സമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറെ നല്ല ഭംഗിയായിട്ട് പെട്ടെന്ന് ഒട്ടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഞങ്ങൾക്ക് ആദ്യം ഒരു ഐഡിയയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത് പിടിക്കുന്ന ആൾക്ക് നിൽക്കാനൊരു സൗകര്യമില്ല. ഇപ്പോൾ ഒട്ടിക്കുന്ന എനിക്കാണെങ്കിലും സ്ലാബിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടായതുകൊണ്ട് ഒട്ടും ഒരു ഏലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ പിന്നീട് ഒരു സൈഡ് ഒട്ടിച്ചതിന് ശേഷം ഏകദേശം നമ്മൾ ഭയങ്കര പ്രൊഫഷണലായി ഒട്ടിക്കാൻ പഠിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ നേരെ ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് മുകളിലത്തെ ഭാഗത്ത് നല്ലൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. പിന്നെ ചെറിയ സ്ലാബിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ ആ ചുമരിൻ്റെ ഭാഗത്തൊക്കെ ചെറിയൊരു ഗ്യാപ്പ് വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന സമയം മാക്സിമം നമുക്ക് കവറായിട്ട് കിട്ടണമെങ്കിൽ പീസ് പീസാക്കി വെക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയതുകൊണ്ട് ആ രീതിയിൽ 3 പീസ് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുള്ളത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം കണ്ടാൽ മനസ്സിലായി ഇത് വാട്ടർ പ്രൂഫ് ആണെന്നുള്ളത് കേട്ടോ. കാരണം നമ്മൾ അലുമിനിയം ഫോയിലിൻ്റെ ഒക്കെ പോലെ ഉണ്ടായിരുന്നേ, കീറിപ്പോകുമെന്ന് വിചാരിക്കല്ലോ കേട്ടോ, കീറിപ്പോകുന്നതൊന്നല്ലേ.
ശരിക്കും പറഞ്ഞാൽ ബ്ലേഡ് വെച്ച് തന്നെ കട്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഹോളുണ്ടാക്കാനൊക്കെ പുതിയ ബ്ലേഡ് എടുത്തിട്ട് പോലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തെങ്കിലും എടുത്ത് കുത്തി കീറിക്കഴിഞ്ഞാലൊക്കെ കീറും കേട്ടോ. പക്ഷേ നല്ല മെറ്റീരിയലാണ്. എനിക്കിത് ഓഫർ ടൈമിൽ കിട്ടിയതായതുകൊണ്ട് എനിക്കതിന് യാതൊരു നഷ്ടവും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാവേ, വേണ്ടവർക്ക് വാങ്ങിക്കോളൂ. കാരണം നമുക്ക് വലിയ ചിലവ് കൊടുത്തിട്ടൊരു ടൈലൊക്കെ ആക്കാന്ന് പറയുന്നത് ഭയങ്കര ചിലവുള്ള കാര്യമല്ലേ. ഇനിയിപ്പോൾ ഇതുപോലെ ചെറിയൊരു മേക്ക് ഓവറൊക്കെ കൊടുക്കുക, ഇതന്നെ ധാരാളമാണ്. ആദ്യം നമ്മളെല്ലാവരും കൂടി ഒന്ന് ഒട്ടിച്ച് നോക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയും എയർ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തത് ഒട്ടും നമുക്ക് ഭംഗിയായില്ല. അപ്പോഴാണ് മോൻ വെജിറ്റബിൾ കട്ട് ചെയ്ത് കളിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നൈഫ് കിട്ടിയത് കേട്ടോ. ഷാർപ്പല്ലേ, അത് നല്ല ഇങ്ങനെ നമുക്കിതുപോലെ എയർ കളയാനായിട്ട് നല്ല എയറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ അടുത്ത തൊട്ടിക്കണ സമയമാകുമ്പോഴേക്ക് പിന്നെ മുഴുവൻ ആ ഒരു ടൂൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഷാർപ്പല്ലാതെ എഡ്ജ് നല്ല ഇങ്ങനെ റൗണ്ട് ചെയ്തെടുത്ത് എന്തിനെ കൊണ്ടെങ്കിലും, പിന്നെ അതില്ലെങ്കിൽ നമ്മുടെ ATM കാർഡാണെങ്കിൽ അത് വെച്ചിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ടോപ്പിന്നേ ചെയ്യാം കേട്ടോ. അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭംഗിയായിട്ട് എയർ ഒന്നും കിടക്കാണ്ട് നല്ല ടൈല് വെച്ച് ഫിനിഷ് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ അത് ചെയ്യാൻ പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെ ആണിയുള്ളത് കൊണ്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് പിന്നെ ആക്കിയതൊക്കെ നല്ല ഭംഗി തന്നെ, നല്ല ഫിനിഷ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം ആക്കിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം കൂടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. പിന്നെ ആ ചുമരിൻ്റെ സൈഡ് മാത്രം കുറച്ചാവുമ്പോൾ എന്തോ പോലെയല്ലേ, എനിക്ക് നല്ല കൈ വേദനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കടഞ്ഞ് വരികയായിരുന്നു. കാരണം നമുക്ക് ഒട്ടും ഏലില്ല അവിടെ ഇരുന്നിട്ട് ചെയ്യാനായിട്ടേ. അതുകൊണ്ട് ഒരു രണ്ടാൾ എന്തായാലും വേണം കേട്ടോ അത് ചെയ്യാനായിട്ട്, എന്നാലാണ് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. ചെയ്ത് വന്നപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ഇനി അഥവാ ഇതിന് ചീത്തയായി പോയാലും ഇതുപോലെ ഒരെണ്ണം വാങ്ങി ഒട്ടിക്കല്ലേ വേണ്ടൂ, അതിന് വേറെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, 100-200 രൂപയുടെ ഒക്കെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഓഫർ പ്രൈസിനാണ് കിട്ടിയത്. ഞാൻ സെയിം എൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ, വേണമെന്നുള്ളവർക്ക് വാങ്ങാം. ഇതിൻ്റെ ഒരുപാട് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഞാൻ വാങ്ങിച്ചത് ഇത് കൊള്ളാം, നന്നായിട്ട് സ്റ്റിക്കായിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി നമ്മൾ ആ സൈഡ് ഭാഗത്ത് കുറച്ച് ചുമര് കാണുന്നുണ്ടല്ലോ, താഴത്തോളം എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് ചുമരിലേക്ക് തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കരിമ്പം കുത്താന്ന് പറയും, ഈ കറുത്ത ഇത് വരും. അപ്പോൾ നമുക്ക് ചുമരൊന്നും കാണാൻ ഒട്ടും ഭംഗിയുണ്ടാവില്ല. ഇപ്പോൾ ഈ ഷീറ്റ് മേലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാനും പറ്റുന്നുണ്ട്. അതാണ് നമ്മളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ. ഞാനുണ്ടല്ലോ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ തന്നെ വോയിസ് ഓവർ കൊടുക്കണം കേട്ടോ. ഇപ്പം മോൻ അമ്മയുടെ കയ്യിലുള്ള സമയത്തേ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റൂ. അതാണ് ശബ്ദത്തിന് ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക ഒരു കിച്ച് കിച്ച് പോലെയും അങ്ങനെയൊക്കെ തോന്നും. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് എൻ്റെ സൗണ്ട് ഒന്ന് ശരിയാൻ കുറച്ചധികം ടൈം എടുക്കും കേട്ടോ. പിന്നീട് എല്ലാം എളുപ്പത്തിൽ ശടപട ശടപട ശടപടാന്ന് പറഞ്ഞങ്ങ് ചെയ്യാൻ പറ്റിയ ആദ്യത്തേതിന് മാത്രമേ നമ്മൾ സമയം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗം ഒട്ടിക്കാൻ നല്ല എളുപ്പമായിരുന്നു. കാരണം അവിടെ തടസ്സമൊന്നുമില്ല, നമുക്ക് നേരെ അങ്ങ് വലിക്കുക. ഈ അടിയിൽ നിന്ന് സ്റ്റിക്കറിൻ്റെ സംഭവം വലിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് നല്ല എളുപ്പത്തിൽ കഴിയണം, അപ്പോഴാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ജോയിൻസ് എല്ലാം ഞാൻ ഒന്നുകൂടെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇളകി പോരാതിരിക്കാനായിട്ട്.
ഇനി അമ്മ പറഞ്ഞാൽ പിന്നെ ഇത്രയായില്ലേ, ഇനിയിപ്പോൾ നമുക്ക് താഴോട്ടും കൂടെ ചെയ്യാമെന്ന്. പക്ഷേ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഒരളവിനുണ്ടല്ലോ ഒരു റോളും കൂടെ വേണം. 3 റോളുണ്ടെങ്കിൽ നമുക്ക് ആ ഏരിയ ഫുള്ളായിട്ട് ചെയ്തെടുക്കാമായിരുന്നു. ഇതിപ്പോൾ അടിഭാഗത്തേക്ക് ചെയ്തെടുക്കാൻ നോക്കുമ്പോൾ നമുക്ക് അത്രയും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പീസ് കൂടെ വാങ്ങിച്ച് അതും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞു. അല്ലാതെ ഈ പകുതി പകുതി മുറിയും കഷ്ണം ഇരിക്കുമ്പം എന്തോ പോലെ ഒരു അഭംഗിയാണ്. ശരിക്കും പറഞ്ഞാൽ താഴത്തത് ഫുള്ള് ഒട്ടിക്കാനായിട്ട് ഒരു റോളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു ഐഡിയയും കൊണ്ട് അമ്മ വന്നത്, മിക്സിയുടെ സൈഡിലും കൂടെ നമുക്ക് മിക്സി വെച്ചൊരു പോർഷനുണ്ട് ഇപ്പുറത്തെ സ്ലാബിൻ്റെ സൈഡ്, നമുക്ക് അവിടെയും കൂടി എടുക്കുമ്പോൾ ഏകദേശം കിച്ചണിൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലെ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഭംഗി കൂടുമെന്ന് പറഞ്ഞത് കൊണ്ട് എന്നാൽ പിന്നെ അവിടെയും കൂടെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ മിക്സിയിൽ അരക്കുമ്പോഴോ എന്തെങ്കിലും തെറിച്ച് കഴിഞ്ഞാൽ ചുമരിലാവത്തില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇത് വെറും വൈറ്റ് വാഷാണ് കേട്ടോ. ബാക്കി എല്ലാവിടെയും പെയിൻറ്റ് വൈറ്റ് വാഷാണെന്ന് തോന്നുന്നു കേട്ടോ. ബാക്കി എല്ലാവിടെയും പെയിൻറ്റാണ് കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഭംഗിയാക്കിയിട്ട് താഴത്തേക്കും കൂടെ കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിത് ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ ചേച്ചിയെ കാണിച്ചു കൊടുത്തപ്പോഴേ ടൈല് വെച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ശരിക്കും വിശ്വസിച്ചു കേട്ടോ. കാരണം നമുക്ക് ഫോണിൽ കാണുമ്പോൾ ഇത് മനസ്സിലാവുന്നൊന്നുമില്ല കേട്ടോ. നല്ല ഫിനിഷില്ലേ, നല്ല ഭംഗിയില്ലേ. ഇനി അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ബിരിയാണി ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ വേഗത്തെ പണി തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി പപ്പടം കൂടെ കാച്ചിയെടുക്കണം. ഞാൻ ആ ഡ്രസ്സ് അങ്ങ് മാറ്റി വന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് സ്ലാബിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്തോ പോലെ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ അതൊന്ന് മാറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പപ്പടം കൂടെ കാച്ചിയെടുത്തിട്ട് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. മോന് നേരത്തെ അമ്മ കൊടുത്തു കേട്ടോ. ഞാൻ ചെയ്യുന്നത് കഴിഞ്ഞ് ഞാനൊന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പെൻഡിങ് ഉണ്ടായിരുന്നു. അത് ചെയ്യുന്ന സമയത്ത് അമ്മ വേഗം മോന് ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവന് ബിരിയാണി ആയാൽ പെട്ടെന്ന് തന്നെ വേണ്ടി വരും, അത് എന്നെ പോലെ തന്നെയാണ്. അപ്പോൾ അവൻ വേഗം കഴിച്ചു. അപ്പോൾ അവൻ ഫുള്ളാണ്. അതുകൊണ്ട് ഇനി എന്തായാലും ഞാൻ കഴിക്കുമ്പോൾ അവന് വേണമെന്നും കൂടി ചോദിക്കും കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതായതുകൊണ്ട് അവന് വേണമെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ പപ്പടം കാച്ചുന്ന കണ്ടപ്പോൾ അവൻ എന്തായാലും വേണ്ടി വരുമെന്ന് എനിക്കറിയാം. പപ്പടം അവന് ഭയങ്കര ഇഷ്ടമാണ് എന്ന് വിചാരിച്ചാൽ ഒത്തിരി ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ പപ്പടം കൂടെ വേഗം കാച്ചിയെടുത്ത് ഞാൻ തൈരൊക്കെ ആക്കണമെന്ന് വിചാരിച്ചിരുന്നു, സാലഡ് ആക്കണമെന്ന് വെച്ചിരുന്നു. പക്ഷേ അതിനൊന്നും പിന്നെ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കൊരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചിട്ട് നമുക്ക് ആർഭാടമൊന്നും വേണമെന്നില്ല. കറക്റ്റ് ടൈമിൽ അച്ഛൻ നല്ല പിക്കിൾ വാങ്ങിച്ച് വന്നതുകൊണ്ട് പിന്നെ അതും കൂട്ടി അങ്ങ് തട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒത്തിരി പപ്പടം കാച്ചിയെടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കാകെ രണ്ടെണ്ണം എടുത്ത് വന്നതിൽ ഒന്നേ കിട്ടിയിട്ടുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ ആ വേഗം അവനും കൊടുത്ത് വേഗം കഴിക്കാതിരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാവരും ഒരുമിച്ച് കഴിക്കുന്നതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ. ഞാൻ എൻ്റെ ആ ഒരു പോർഷൻ മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിട്ടുള്ളൂ. ഈ തപ്പിയെടുക്കുന്നത് കാലിന് വേണ്ടിയിട്ടാണ്. എനിക്ക് കാലിൻ്റെ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാലൊക്കെ ഉടഞ്ഞൊരവസ്ഥയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിക്കൻ നമ്മൾ വീട്ടിലെ ചിക്കൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് മുറ്റായിരുന്നു എന്ന് വേണം പറയാം കേട്ടോ. പക്ഷേ ബിരിയാണിക്ക് അസാധ്യ ടേസ്റ്റായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കാൻ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബിരിയാണിയാണ് കേട്ടോ ഈ ഒരു ദം വെച്ചിട്ടുള്ള ബിരിയാണി. ഈ ഫ്രൈ ചെയ്തതിനെക്കാട്ടും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പപ്പടം വെച്ച് കഴിക്കാൻ പോവാണ്. ഞാൻ മോനെയും കൂടെ എന്തായാലും കൂട്ടി കേട്ടോ. അവരൊക്കെ കാണിട്ട് എനിക്ക് വായിൽ വെച്ചവരൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും പറയുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം രാവിലെ വിശന്നിരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അവന് പപ്പടം കൊടുത്തു. ആ കഴിക്കുന്നതിൻ്റെ ഇടയിലായതുകൊണ്ട് ആദ്യത്തെ ഉരുള അവൻ വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഒരു ഉരുള മാത്രമേ എൻ്റെ അടുത്ത് വാങ്ങിച്ചുള്ളൂ. പിന്നെ അവന് വേണ്ടാന്ന് തന്നെ പറഞ്ഞു. പിന്നെയുള്ളത് അവിടുത്തെ ചിക്കനും ചിക്കൻ്റെ കാലൊക്കെ എൻ്റെ വായിൽ വെച്ചിരുന്ന ഒരു തിരക്കായിരുന്നു. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം പോലെ തോന്നി. കാരണം ഇവൻ വലുതായി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കാണുമ്പോഴേ, ഇപ്പം തന്നെ കുട്ടിക്കാലത്ത് ഉള്ള ഓരോ കാര്യങ്ങളും വീഡിയോ എടുത്ത് വെച്ചതുകൊണ്ട് ശരിക്ക് സന്തോഷവും തോന്നുന്നുണ്ട്, അതുപോലെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അയ്യോ വലുതായി വരുമ്പോഴേക്കും നമ്മളെ ആ ഒരു അതൊക്കെ ഒരു മെമ്മറി ആവുമല്ലേ. അപ്പോൾ ഇത് ഒരു എന്തോ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. അയ്യോ എൻ്റെ മോൻ ഇത്രയും വേഗം വലുതാവുകയാണല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അതേപോലെ ആ കുഞ്ഞിലുള്ള സംഭവങ്ങളൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് എല്ലാ കുട്ടികളും വലുതാകുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ പാരൻസിന് അതെപ്പോഴും അത്ഭുതമായിരിക്കുമല്ലോ. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ, ആദ്യമായിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ. ഇപ്പം എൻ്റെ വായിൽ നിന്ന് എന്താണോ വീഴുന്നത് അത് പൊറുക്കിയെടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇപ്പോൾ സംസാരിക്കാറുള്ളൂ. കാരണം നമ്മൾ എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ പിക്ക് ചെയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ മാക്സിമം സംസാരിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവനത് സംസാരിക്കാൻ ട്രൈ ചെയ്യുമ്പോൾ, അതുപോലെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്തായാലും ബിരിയാണി ആസ്വദിച്ച് കഴിക്കുകയാണ്. അച്ഛന് ബിരിയാണിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് വേറെ നമ്മൾ ചോറും കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കഴിച്ചു. അതാ അവൻ എനിക്കിങ്ങനെ വായിൽ വെച്ചിരുന്നതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അമ്മയ്ക്ക് എന്താ വേണ്ടേ എന്താ വേണ്ടേന്ന് അവൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാല് വേണമെന്ന് പറയുമ്പോൾ അവൻ എനിക്ക് വായിൽ വെച്ച് തരുന്നതാണ്. അപ്പം പിന്നെ അവന് കുറച്ച് എന്താ പറയുക പ്രോത്സാഹനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അഭിനയിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ പിന്നെയും പിന്നെയും തന്നുകൊണ്ടിരിക്കും. കാരണം ഒന്ന് ചവക്കാനുള്ള ഗ്യാപ്പ് ശരിക്കും പറഞ്ഞ് കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ അത് പറഞ്ഞ പിന്നെ ഇനി അവനതൊരു സങ്കടം പോലെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വാൾ സ്റ്റിക്കറിൻ്റെ ലിങ്ക് വേണേൽ ചോദിച്ചാൽ മതി.